നമസ്കാരം. കോൺഗ്രസ് നേതൃത്വവുമായി ഉടക്കി നിൽക്കുന്ന shashi tharoor UDF കേന്ദ്രങ്ങളെ അങ്കലാപ്പിലാക്കിയ ദിനമാണ് കടന്നുപോയത്. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ മുഖ്യ എതിരാളിയായ CPMന്റെ പക്ഷത്തേക്ക് തരൂരിനെ അടുപ്പിക്കാൻ ശ്രമം നടന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ രാഷ്ട്രീയ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിരുന്നു. ദുബായിലേക്കുള്ള തരൂരിന്റെ യാത്രയാണ് പല വിധത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് വഴി നൽകിയത്. തരൂരിന് മുന്നിൽ LDF വാതിൽ തുറന്നിട്ടെന്ന് പറഞ്ഞ് കൺവീനർ TP രാമകൃഷ്ണനും വിവാദം കത്തിച്ചു. ഇതോടെ വിഷയം സജീവമായി കത്തി നിൽക്കുകയും ചെയ്തു. ഒടുവിൽ വിഷയത്തിൽ പ്രതികരണം നടത്തിയ തരൂർ പൂർണ്ണമായും നോ പറയാതെ സസ്പെൻസ് ഇട്ടാണ് പ്രതികരിച്ചത്. പാർട്ടി മാറുന്നുവെന്ന പ്രചാരണങ്ങളെക്കുറിച്ച് ഇപ്പോഴൊന്നും പറയുന്നില്ലെന്നാണ് തരൂർ പ്രതികരിച്ചത്. വിദേശത്ത് വെച്ച് രാഷ്ട്രീയ പ്രതികരണത്തിനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്നെക്കുറിച്ചുള്ള വിവാദങ്ങൾ വിമാനത്തിൽ വെച്ച് അറിഞ്ഞതായും തരൂർ വ്യക്തമാക്കി. കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി അകൽച്ചയിലുള്ള തരൂർ പാർട്ടി വിട്ടേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. CPMൽ ചേർന്നേക്കുമെന്നും അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ ദുബായ് സന്ദർശനമെന്നുമായിരുന്നു പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ ഇതിനോട് തരൂർ പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല. ഇടക്കാലത്ത് കോൺഗ്രസുമായി പിണങ്ങി നിൽക്കുന്ന തരൂരിനെ ഒപ്പം നിർത്താനുള്ള ശ്രമത്തിലാണ് CPM. ഇതിന്റെ ഭാഗമായി ദുബായിൽ നിർണായക ചർച്ചകൾ നടന്നുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. മുഖ്യമന്ത്രിയുമായി അടുപ്പമുള്ള വ്യവസായിയാണ് ചർച്ചയ്ക്ക് മുൻകൈയെടുക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വന്നത്. അതിനിടെ തരൂരിന്റെ CPM പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan നിഷേധിച്ചിട്ടുമില്ല. ഇടതു നിലപാടിനോട് യോജിപ്പുള്ള ആർക്കും വരാമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂരിനെ ഇടതുപാളയത്തിലെത്തിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നതായിട്ടാണ് സൂചനകൾ. ദുബായിലുള്ള തരൂർ ഇക്കാര്യത്തിൽ നിർണായക ചർച്ചകളിൽ ഏർപ്പെടുമെന്നാണ് വിവരം. ഇടതുപക്ഷവുമായി ബന്ധമുള്ള വ്യവസായി മുഖേനയാണ് ചർച്ചകൾ നടക്കുന്നതെന്നാണ് വിവരം. എന്നാൽ തരൂരുമായി നേതൃത്വം ചർച്ച നടത്തിയിട്ടില്ലെന്നാണ് LDF convener TP Ramakrishnan വ്യക്തമാക്കിയത്. കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സജീവമായിരുന്ന തരൂർ അപ്രതീക്ഷിതമായി പരിപാടികൾ റദ്ദാക്കി ദുബായിലേക്ക് വിമാനം കയറുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ ഫോണിൽ ബന്ധപ്പെട്ടതിന് പിന്നാലെയായിരുന്നു തരൂരിന്റെ ഈ മിന്നൽ യാത്ര. kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് തരൂരിന് ആ നിർണായക സന്ദേശം ലഭിക്കുന്നത്. പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ ദൂതൻ തരൂരുമായി സംസാരിച്ചതിന് പിന്നാലെ അദ്ദേഹം ദുബായിലേക്ക് തിരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നാളെ രാത്രിയോടെ തരൂർ കേരളത്തിൽ തിരിച്ചെത്തുകയും ചെയ്യും. ഇതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തെന്നറിയാനും ഏവരും കാത്തിരിക്കുകയാണ്. മഹാപഞ്ചായത്തിൽ രാഹുൽ ഗാന്ധി കൈകൊടുക്കാൻ മടിച്ച തരൂർ ഇടതിന് കൈകൊടുക്കുമോ എന്നതാണ് ആകാംക്ഷ. രാഹുൽ അപമാനിച്ചെന്ന വികാരമുള്ള തരൂരിനെ കൂടെ കൂട്ടാനുള്ള CPMന്റെ അപ്രതീക്ഷിത നീക്കമാണിത്. കോൺഗ്രസ് വിട്ടാൽ CPM അഭയം നൽകാൻ തയ്യാറാണെന്ന സന്ദേശമാണ് വ്യവസായി കൈമാറുന്നത്. എന്നാൽ തരൂർ അന്തിമ നിലപാടെടുത്തിട്ടുമില്ല. ഭിന്നതകളെല്ലാം മാറ്റിവെച്ച് വയനാട് ക്യാമ്പ് വഴി തരൂർ അടിമുടി പാർട്ടിക്കാരനായതാണ്. 140 മണ്ഡലങ്ങളിലും പാർട്ടിക്ക് വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങാമെന്നും ഉറപ്പു നൽകി. പക്ഷേ മഹാപഞ്ചായത്തിൽ മഹാ അപമാനം രാഹുൽ ഗാന്ധിയിൽ നിന്നുണ്ടായതാണ് തരൂരിന് പ്രശ്നമായത്. കൈ കൊടുക്കാതെയും പേര് പറയാതെയും അപമാനിതനായ തരൂർ ഹൈക്കമാൻഡ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വിളിച്ച kerala നേതാക്കളുടെ ചർച്ച ബഹിഷ്കരിച്ച് കോഴിക്കോട് KLFലേക്ക് പോവുകയും ചെയ്തു. കോഴിക്കോട് നിന്ന് ഇന്ന് രാവിലെയാണ് ദുബായിലേക്ക് തിരിച്ചത്. അതേസമയം തരൂർ ഇടതുപക്ഷത്തേക്ക് നീങ്ങുന്നുവെന്ന വാർത്തകളിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതികരിച്ചില്ല. അറിയാത്ത കാര്യങ്ങളിൽ പ്രതികരിക്കാനില്ല എന്നായിരുന്നു സതീശന്റെ മറുപടി. ഇതിനിടെ ഈ മാസം 27-നും 28-നുമായി ഡൽഹിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായക ചർച്ചകൾ നടക്കുന്നുണ്ട്. 27-ന് ആദ്യഘട്ടത്തിലെ സീറ്റുകളുടെ കാര്യത്തിലടക്കം ധാരണയാകും. ഈ സാഹചര്യത്തിൽ തരൂർ സമ്മർദ്ദതന്ത്രം പയറ്റുകയാണോ എന്ന സംശയമുണ്ട്.
അതൃപ്തി പരസ്യമാക്കി ഹൈക്കമാൻഡ് വിളിച്ച നിർണായക യോഗങ്ങളിൽ നിന്ന് തരൂർ വിട്ടുനിന്നതോടെയാണ് പാർട്ടി നേതൃത്വം അനുനയ നീക്കം ശക്തമാക്കിയത്. ജനുവരി 28-ന് പാർലമെന്റ് സമ്മേളനത്തിനായി ഡൽഹിയിലെത്തുന്ന തരൂർ രാഹുലുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ തരൂരിന്റെ സാന്നിധ്യം ഉണ്ടാകുമോ എന്ന് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് നേരിട്ട് ആരാഞ്ഞിരുന്നു. യോഗത്തിനെത്തിയിരുന്നെങ്കിൽ രാഹുൽ നേരിട്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുമായിരുന്നുവെന്ന് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ രാഹുലിനും ഹൈക്കമാൻഡിനും മുഖം കൊടുക്കാതെയാണ് തരൂരിന്റെ നീക്കങ്ങൾ. ഇത് കോൺഗ്രസ് ക്യാമ്പിനെ ആശങ്കയിലാക്കുന്നുണ്ട്.